ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ ചുക്കൻ്റെ റെസിപ്പി നോക്കാം. നമ്മളിത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. എന്തിൻ്റെ കൂടെയും ഇത് പറ്റും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പിയിലേക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തോളി. അപ്പോൾ ദാ ചെറുതായിട്ട് കട്ട് ചെയ്ത ചിക്കനിലേക്ക് ഒരു പീസ് പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു ചെറിയ ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂണോളം ഉണ്ട് കേട്ടോ ഇത് മുളക് പൊടി, അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാട്ടോ. പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, ഒരു ടീസ്പൂണ്, ഇല്ലെങ്കിൽ ഇതുപോലെ ചതച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി, ചെറിയ തക്കാളിയും ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും അതുപോലെ രണ്ട് ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു എല്ലാ സംഭവങ്ങളും അതിലേക്ക് ചിക്കനിലേക്ക് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ട് ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ മെയിൻ സംഭവം നമുക്കെന്ന് വെച്ചാൽ ഫ്ലെയിം ഓൺ ചെയ്യുക, ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക, ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഉള്ളി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മസാല പെരക്കി വെച്ചാൽ അത്രയും സമയം ചിക്കനിൽ മസാല പിടിക്കും. ഇതൊരു രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളിയാണ്. അത് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കും കൂടി ചെയ്യുക. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് ഉള്ളി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കുക. കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോയാലൊരു കരിഞ്ഞ ടേസ്റ്റ് ആവും. അപ്പം ഇതേപോലെ നല്ലപോലെ ഫ്രൈ ആയി വന്നാൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഡയറക്റ്റ് ആ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കരുത്. എന്താ വെച്ചാൽ അപ്പോൾ ഒരു തണിഞ്ഞ പോലെ ആയിപ്പോവും. നമ്മളൊരു പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്ലേറ്റിൽ നിന്ന് ഒന്ന് തണിഞ്ഞാൽ നമുക്കിത് നല്ലപോലെ പൊടിച്ചെടുക്കാം. കൈ വെച്ചിട്ട് ഇങ്ങനെ നല്ല നല്ല രസമായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഇങ്ങനെ കൈ വെച്ചിട്ട് നല്ലപോലെ പൊടിച്ചു കൊടുക്കുക, ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരെ അത് ചിക്കനിലേക്ക് ചേർക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ അംശം കൊണ്ട് ഇതെന്ത് ചെയ്യും, ഒരു പദം വന്ന പോലെ ആയിപ്പോവും. അപ്പോൾ ഇങ്ങനെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒരു മൂന്നാല് മിനിറ്റ് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുക. ഇനി നേരെ നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ആദ്യം തന്നെ ആ ഒരു മസാലക്കൂട്ടൊക്കെ ചിക്കനിൽ പിടിപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ബാക്കി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് ചെയ്യണ്ടേ. നമ്മൾ ഉള്ളി പൊരിച്ചിക്കില്ലേ ആ ഓയിൽ, അതിന് കുറച്ചെടുത്തിട്ട് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സായി കൊടുക്കുക. ഫ്ലെയിം ഓണിൽ തന്നെ ഉള്ളത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നല്ലപോലെ ചിക്കൻ നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേ നിൽക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് രണ്ട് മിനിറ്റ് ഇതുപോലെ നല്ലപോലെ തിളപ്പിച്ചെടുക്കുക.
തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ചിക്കൻ വേവില്ല, വെള്ളം വറ്റുള്ളൂ കേട്ടോ, വേറെ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടേനും അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ചിട്ട് ചിക്കന് നല്ലപോലെ എന്താ പറയുക വേവിച്ചെടുക്കാം. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ല. വെള്ളം ഒഴിച്ചാൽ പാളിപ്പോവും, അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കണ്ട. ആ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് വെന്തോളും. ഇതാ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റോളം വെച്ചിട്ടുള്ളൂ. ലോ ഫ്ലെയിമിലാക്കിയിട്ട് പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടോ, ചിക്കനൊക്കെ നല്ലപോലെ വെന്തിയുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് വലിയ പണിയൊന്നുമില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കണ്ട. ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.